സ്വാഗതം. ഇന്ന് നമ്മൾ ബൈബിളിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് നോക്കുന്നത്, യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം. പലപ്പോഴും ആളുകൾ ഇതിനെ എങ്ങനെയാ കാണുന്നത്? യേശു അപ്പം വർദ്ധിപ്പിച്ചു, ഒരത്ഭുതം കാണിച്ചു, അത്രയുള്ളൂ, ഒരു നല്ല കഥ.
അതെ, ഒരു അത്ഭുത കഥ.
പക്ഷേ നമ്മളിന്ന് പരിശോധിക്കുന്ന ഈ ഉറവിടം പറയുന്നത് ഇതങ്ങനെ ഒരു സാധാരണ അത്ഭുത വിവരണമല്ല എന്നാണ്.
ശരിയാണ്.
മറിച്ച് യേശു യഥാർത്ഥത്തിൽ ആരാണ് എന്നതിനെക്കുറിച്ചും തന്നെ ക്രിസ്തീയ വിശ്വാസത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു രഹസ്യത്തെക്കുറിച്ചുമുള്ള ഒരു ആഴത്തിലുള്ള വെളിപ്പെടുത്തലാണ് ഈ അധ്യായം നൽകുന്നത്. ഇതൊരു കെട്ടുകഥയല്ല, ഒരു വലിയ സത്യത്തിലേക്കുള്ള ചൂണ്ടുപലകയാണ്.
തീർച്ചയായും. ഈ ഉറവിടം ശരിക്കും ഊന്നി പറയുന്നൊരു കാര്യം എന്താന്ന് വെച്ചാൽ, ഇത് വെറുമൊരു തിയോളജി ചർച്ചയല്ല.
അല്ല.
ഇത് ഓരോ മനുഷ്യന്റെയും ജീവിതത്തെ നേരിട്ട് ബാധിക്കുന്ന ഒന്നാണ്. യേശു ആരാണെന്ന് ശരിക്കും മനസ്സിലാക്കുന്നതിലാണ് ആം, എല്ലാത്തിന്റെയും ഒരു താക്കോൽ കിടക്കുന്നത്.
ശരിയാണ്.
ആ ഒരു തിരിച്ചറിവില്ലായ്മയാണ് പലപ്പോഴും ആളുകൾക്ക് സംശയങ്ങൾ ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ ഈ അധ്യായത്തിലെ ആശയങ്ങളെ അങ്ങ് തള്ളിക്കളയാൻ പ്രേരിപ്പിക്കുന്നത്. അതാണ് ഈ പഠനം പറയുന്നത്.
അതെ, അതോടൊപ്പം ഈ ഭാഗത്തെ മനസ്സിലാക്കാൻ ഒരു പ്രത്യേക തുറന്ന മനസ്സു വേണമെന്നും ഈ ഉറവിടം ഓർമ്മിപ്പിക്കുന്നുണ്ട്, അല്ലേ?
വേണം വേണം.
കാരണം യേശു ഇവിടെ പറയുന്ന കാര്യങ്ങൾ നമ്മൾ സാധാരണ ചിന്തിക്കുന്ന പോലെയല്ല. നമ്മുടെ ഈ ലോകത്തിന്റെ ലോജിക്ക് വെച്ച് അളക്കാൻ പറ്റില്ല.
പറ്റില്ല.
സ്വന്തം ശിഷ്യന്മാർക്ക് പോലും യേശുവിന്റെ ഉയിർപ്പിനും പരിശുദ്ധാത്മാവ് വന്നതിനും ശേഷമാണ് ഇതിന്റെയൊക്കെ പൂർണ്ണ അർത്ഥം കത്തിത്തുടങ്ങിയത്.
അതെ അതെ.
അപ്പോ നമുക്കിതൊന്ന് വിശദമായിട്ട് നോക്കാം, അല്ലേ?
നോക്കാം.
സാധാരണഗതിയിൽ ലോകം യേശുവിനെ കാണുന്നത് ഒരു നല്ല മനുഷ്യൻ, വലിയ ഉപദേശങ്ങൾ തന്ന ആള്,
ആ ധാർമ്മികത പഠിപ്പിച്ച വ്യക്തി.
അതെ, ചിലപ്പോ ഒരു സാമൂഹിക പരിഷ്കർത്താവ്, അങ്ങനെയൊക്കെ. പക്ഷേ യോഹന്നാൻ ആറാം അധ്യായം അതിനൊക്കെ അപ്പുറത്തേക്കൊരു ചിത്രം തരുന്നുണ്ട്.
ശരിയാണ്. ഈ വിശകലനം പറയുന്നത് ഈ അധ്യായം യേശുവിനെ അവതരിപ്പിക്കുന്നത് പ്രപഞ്ചത്തിന്റെ സ്രഷ്ടാവായിട്ടാണ് എന്നാണ്.
സ്രഷ്ടാവ്.
അതെ, നമ്മളാ അപ്പം വർദ്ധിപ്പിച്ച സംഭവം തന്നെ എടുക്കാം. യോഹന്നാൻ ആറ് ഒന്ന് പതിനഞ്ചിൽ പറയുന്നത്.
ഉം.
അവിടെ അയ്യായിരം പേരെ ഊട്ടിയെന്ന് മാത്രമല്ലല്ലോ, അത് കഴിഞ്ഞിട്ട് പന്ത്രണ്ട് കുട്ട നിറയെ ബാക്കി വന്നു.
അതെ, ആ ബാക്കി വന്നതിലൊരു കാര്യമുണ്ട്.
ഉണ്ട്. ആ മിച്ചം വരവ് വെറുമൊരു കണക്കല്ല, അതൊരു ദൈവീക സമൃദ്ധിയുടെ അടയാളമാണ്. കൊടുക്കുന്നയാളുടെ പൂർണ്ണതയുടെ അടയാളം.
അപ്പോ അവിടെയാണ് കാര്യങ്ങൾ കുറച്ചുകൂടി ശ്രദ്ധേയമാവുന്നത്. വിശക്കുന്നവർക്ക് വെറുതെ ഭക്ഷണം കൊടുത്തു എന്നതിനപ്പുറം വലിയൊരു മെസ്സേജ് അതിലുണ്ട്.
തീർച്ചയായും. ഈ ഉറവിടം അതാ ചൂണ്ടിക്കാണിക്കുന്നത്. ദ്രവ്യത്തിന്മേൽ, അതായത് മാറ്ററിന്മേൽ യേശുവിനുള്ള അധികാരം, അതാണ് അവിടെ കാണുന്നത്.
ഓക്കേ.
ഇപ്പൊ നോക്കൂ, കാനായിലെ കല്യാണത്തിന് വെറും വെള്ളത്തെ വീഞ്ഞാക്കി മാറ്റാൻ പറ്റിയില്ലേ?
പറ്റി.
അപ്പത്തെ തന്റെ ശരീരമാക്കി മാറ്റാനും യേശുവിന് കഴിയും. അതാണ് ഈ പഠനം വാദിക്കുന്നത്.
അതായത് ഇതൊരു മാജിക്കല്ല.
അല്ലേയല്ല, ഇതൊരു പ്രതീകാത്മകമായ കാര്യം മാത്രമല്ല, ഇത് അധികാരമാണ്. സൃഷ്ടാവ് തന്റെ സൃഷ്ടിയുടെ മേൽ പ്രയോഗിക്കുന്ന അധികാരം.
ഈയൊരു പശ്ചാത്തലത്തിലാണ് യേശുവിന്റെ ആ വാക്കുകൾ വരുന്നത്.
അത് വളരെ നിർണായകമാണ്. അപ്പം എന്റെ ശരീരം പോലെയാണ് എന്നല്ല യേശു പറഞ്ഞത്.
അല്ല.
വളരെ വ്യക്തമായിട്ട് ഞാൻ നൽകാനിരിക്കുന്ന അപ്പം ലോകത്തിന്റെ ജീവനു വേണ്ടിയുള്ള എന്റെ മാംസമാണെന്ന് പറഞ്ഞു. യോഹന്നാൻ ആറ് അൻപത്തിയൊന്ന്.
അതെ.
എന്നിട്ട് പിന്നെയും പറയുന്നു, എന്റെ മാംസം ഭക്ഷിക്കുകയും എന്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്. അതും യോഹന്നാൻ ആറ് അൻപത്തിനാലിൽ. ഇതിലും വ്യക്തമായി എങ്ങനെയാ പറയാ?
ശരിയാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം യേശു ഉപയോഗിക്കുന്ന ഭാഷയുടെ ഒരു ഒരു തീവ്രതയാണ്. ആദ്യം ഒരു സാധാരണ വാക്കുപയോഗിച്ചു. പക്ഷെ പിന്നീട് യേശു ട്രൊഗെയിൻ എന്നൊരു വാക്കാണ് ഉപയോഗിക്കുന്നത്.
ട്രൊഗെയിൻ.
അതെ, ട്രൊഗെയിൻ. ഈ വാക്കിന്റെ അർത്ഥം വെറുതെ കഴിക്കുക എന്നല്ല, കുറച്ചുകൂടി എന്താ പറയാ, കടിച്ചു പറിക്കുക, നന്നായി ചവച്ചരച്ചു കഴിക്കുക എന്നൊക്കെയാണ്. വളരെ ഫിസിക്കലായിട്ടുള്ള ഒരു യാഥാർത്ഥ്യബോധം തരുന്ന പ്രയോഗം.
ഓ, അത് വെറുമൊരു അലങ്കാരമായിട്ട് കാണാൻ പറ്റില്ല.
ഒട്ടും പറ്റില്ല.
അപ്പൊ ഇത് കേട്ടുനിന്നവരുടെ പ്രതികരണം എന്തായിരിക്കും? സ്വാഭാവികം, അത് ഈ ഉറവിടത്തിൽ പറയുന്നുണ്ടല്ലോ.
ഉണ്ട്.
ഈ വചനം കഠിനമാണ്, ആർക്കിത് കേൾക്കാൻ കഴിയും എന്ന് അവർ ചോദിച്ചു. യോഹന്നാൻ ആറ് അറുപത്. അവർക്കതത്ര ദഹിച്ചില്ല.
ദഹിച്ചില്ല. അതുകൊണ്ടെന്ത് പറ്റി? പല ശിഷ്യന്മാരും യേശുവിനെ വിട്ടുപോയി. അതും പറയുന്നുണ്ട്.
അതെ.
ഇവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. അവർക്ക് യേശു പറഞ്ഞത് മനസ്സിലാവാഞ്ഞിട്ടല്ല അവർ പോയത്.
പിന്നെയോ?
അവർക്കത് നന്നായിട്ട് മനസ്സിലായി. യേശു ലിറ്ററലി അക്ഷരാർത്ഥത്തിൽ തന്നെയാണ് സംസാരിക്കുന്നതെന്ന് അവർക്ക് കൃത്യമായി ബോധ്യപ്പെട്ടു.
ആ.
പക്ഷേ യേശു എന്തു ചെയ്തു? ആളുകൾ പോകുന്നു എന്ന് കണ്ടിട്ട് അയ്യോ ഞാൻ പറഞ്ഞതിട്ടു തിരുത്തട്ടെ, അതൊരു ഉപമയായിരുന്നു എന്നൊന്നും പറയാൻ പോയില്ല.
ഇല്ല.
താൻ പറഞ്ഞതിൽ ഉറച്ചു നിന്നു. ഒരു വിട്ടുവീഴ്ചയുമില്ല.
ശരിയാണ്. ഇനി മറ്റൊരു പ്രധാന കാര്യം, ഈ വിശകലനം പറയുന്നത് മറ്റു സുവിശേഷകരും യോഹന്നാനും തമ്മിലുള്ള ഒരു വ്യത്യാസമാണ്.
അതെ, സിനോപ്റ്റിക്സും യോഹന്നാനും.
മത്തായി, മർക്കോസ്, ലൂക്കോസ് ഇവരെ നമ്മൾ സിനോപ്റ്റിക്സ് എന്ന് പറയാറുണ്ട്. കാരണം അവരുടെ കാഴ്ചപ്പാടുകളിലും സംഭവ വിവരണങ്ങളിലും ഒരുപാട് സാമ്യതകളുണ്ട്.
ഉണ്ട്.
അവർ മൂന്നുപേരും അന്ത്യ അത്താഴത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അവിടെ യേശു അപ്പമെടുത്ത് ഇതെന്റെ ശരീരമാകുന്നു എന്ന് പറഞ്ഞ സ്ഥാപനവാക്യങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ശരിയാണ്.
പക്ഷേ യോഹന്നാന്റെ സുവിശേഷത്തിൽ അന്ത്യത്താഴം വിവരിക്കുമ്പോൾ ഈ വാക്കുകൾ അതേപടി ആവർത്തിക്കുന്നില്ല.
ഇല്ല.
പകരം ഈ ആറാം അധ്യായത്തില് അതിന്റെ ഒരു ഒരു ദൈവശാസ്ത്രപരമായ അടിത്തറയിടുകയാണ് യോഹന്നാൻ ചെയ്യുന്നത്, അല്ലേ?
അതുതന്നെ കൃത്യമായി പറഞ്ഞു. യോഹന്നാൻ ആറ് എന്ന് പറയുന്നത് ശരിക്കും വിശുദ്ധ കുർബാന എന്ന കൂദാശയുടെ ഒരു ഒരു തിയോളജിയിലേക്കുള്ള വാതിലാണ്.
ഓക്കെ.
ഈ ഉറവിടം പറയുന്നതുപോലെ കുർബാനയുടെ അനുഭവം ശരിക്കും തുടങ്ങുന്നത് അന്ത്യ അത്താഴത്തിലെ മേശയിലല്ല, മറിച്ച് ഇവിടെയാണ്, യേശുവിന്റെ ഈ വാക്കുകളിൽ, അത് കേൾക്കുന്നവരുടെ ഹൃദയത്തിൽ.
ഹൃദയത്തിൽ.
അതെ, സ്വർഗത്തിൽ നിന്നുള്ള യഥാർത്ഥ അപ്പത്തെക്കുറിച്ച്, ആത്മീയ ഭക്ഷണത്തെക്കുറിച്ച്, നമ്മളിൽ വന്ന് എപ്പോഴും വസിക്കുന്ന അവന്റെ റിയൽ പ്രസൻസിനെക്കുറിച്ച് യേശുവിടെ ആഴത്തിൽ സംസാരിക്കുന്നു.
ഉം.
ഈ അധ്യായത്തിലെ ചില പ്രധാന ഭാഗങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം.
തേർട്ടി ഫൈവ് ഫോർട്ടിയിലെ യേശു പറയുന്നു, ഞാനാകുന്നു ജീവന്റെ അപ്പം. ആ ഞാനാകുന്നു അഥവാ ഇഗോ ഏമി എന്ന പ്രയോഗം തന്നെ ദൈവത്വം അവകാശപ്പെടുന്നതാണ്.
അതെ.
പിതാവായ ദൈവമാണ് ശരിക്കും ഈ അപ്പം തരുന്നത്. അതായത് ദൈവം സ്വയം നൽകുന്നു. യേശുവും പിതാവും ഒന്നാണ് എന്നൊക്കെയാണ് അവിടെ സൂചന.
ഓക്കെ.
പിന്നെ ആറ് പോയിന്റ് നാല് ഒന്ന് നാല് ഏഴിൽ പിതാവ് ആകർഷിച്ചിട്ടല്ലാതെ ആർക്കും തന്റെ അടുത്തേക്ക് വരാൻ പറ്റില്ല എന്നും യേശുവിൽ വിശ്വസിക്കുന്നവന് നിത്യജീവൻ ഉണ്ട് എന്നും പറയുന്നു. വെറുതെ വിശ്വസിക്കുകയല്ല, അത് നിത്യജീവൻ കിട്ടുന്നതിന് തുല്യമാണ്.
ശരി.
എന്നിട്ട് ആറ് പോയിന്റ് നാൽപ്പത്തിയെട്ട് മുതൽ അൻപത്തിയൊമ്പത് വരെ, പ്രത്യേകിച്ച് അൻപത്തിമൂന്ന് അൻപത്തെട്ട് വാക്യങ്ങളിൽ ഈ അപ്പം തന്റെ ശരിക്കുള്ള മാംസമാണെന്നും തന്റെ രക്തം ശരിക്കുള്ള പാനീയമാണെന്നും വീണ്ടും വീണ്ടും ഉറപ്പിക്കുന്നു. അത് കഴിക്കുകയും കുടിക്കുകയും ചെയ്യുന്നതിലൂടെ നിത്യജീവൻ കിട്ടുമെന്നും പറയുന്നു.
ഈ ഉറവിടത്തിൽ ട്രാൻസബ്സ്റ്റാൻഷിയേഷൻ എന്നൊരു വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. അത് കുറച്ച് കട്ടിയുള്ളൊരു ദൈവശാസ്ത്രപരമായ ആശയമാണ്. സാധാരണക്കാർക്ക് അതെങ്ങനെ ലളിതമായി മനസ്സിലാക്കാം?
ആ അത് നല്ല ചോദ്യമാണ്. ഈ ആശയം കത്തോലിക്ക ദൈവശാസ്ത്രത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ട്രാൻസബ്സ്റ്റാൻസിയേഷൻ. ലളിതമായി പറഞ്ഞാൽ, ഇപ്പോ വിശുദ്ധ കുർബാനയിൽ അപ്പവും വീഞ്ഞുമുണ്ടല്ലോ.
ഉം.
ആണ് ആക്സിഡൻസ് അഥവാ ബാഹ്യ ഗുണങ്ങൾ എന്ന് ദൈവശാസ്ത്രപരമായി പറയുന്നത്.
ഓക്കെ, ബാഹ്യഗുണങ്ങൾ.
അതെ. എന്നാൽ അതിന്റെ അടിസ്ഥാന യാഥാർത്ഥ്യം, അതായത് അതെന്തായിരിക്കുന്നു എന്നുള്ള അതിന്റെ സത്ത.
സത്ത അഥവാ സബ്സ്റ്റൻസ്.
അതെ, സബ്സ്റ്റൻസ് അഥവാ അന്തസത്ത. അത് പൂർണ്ണമായും യേശുവിന്റെ ശരീരവും രക്തവുമായി മാറുന്നു. അതാണ് ട്രാൻസബ്സ്റ്റാൻസിയേഷൻ.
ഓ.
നമ്മുടെ കണ്ണ്, മൂക്ക്, നാവ് ഇതൊന്നും വെച്ച് ഈ മാറ്റം അറിയാൻ പറ്റില്ല. പക്ഷെ വിശ്വാസത്തിൽ അതൊരു യാഥാർത്ഥ്യമാണ്. അപ്പത്തിന്റെ അപ്പമായിരിക്കൽ വീഞ്ഞിന്റെ വീഞ്ഞായിരിക്കൽ മാറി അത് യേശുവിന്റെ ശരീരവും രക്തവുമായി തീരുന്നു. അതാണ് ഈ പഠനം വിശദീകരിക്കുന്നത്.
അപ്പോ യോഹന്നാൻ അന്ത്യ അത്താഴത്തിൽ ആ സ്ഥാപനവാക്യങ്ങൾ ഇതെന്റെ ശരീരമാകുന്നു പറയാതിരുന്നത് ഈ സത്യത്തെ നിഷേധിക്കാനല്ല.
അല്ലേയല്ല.
മറിച്ച് അതിന് ഇത്രയും വലിയ ഒരു ദൈവശാസ്ത്രപരമായ അടിത്തറ ഇവിടെ ആറാം അധ്യായത്തിൽ കൊടുക്കുകയാണ്.
അതുതന്നെ. യോഹന്നാൻ എപ്പോഴും സംഭവങ്ങൾ വെറുതെ റിപ്പോർട്ട് ചെയ്യുകയല്ല, അതിന്റെ ഒരു ആന്തരിക അർത്ഥം, ആഴത്തിലുള്ള മീനിങ് വെളിപ്പെടുത്താനാണ് ശ്രമിക്കുന്നത്.
ശരിയാണ്.
ഈ ഉറവിടം പറയുന്നത് പോലെ യോഹന്നാൻ ആറിലെ മൂന്ന് പ്രധാന സംഭവങ്ങൾ ഈ കുർബാനയുടെ ദൈവശാസ്ത്രത്തിന് അടിത്തറയിടുന്നുണ്ട്. ഒന്ന്, അയ്യായിരം പേരെ ഊട്ടിയത്. അത് വരാൻ പോകുന്ന കുർബാനയുടെ സ്വർഗീയ അപ്പത്തിന്റെ ഒരു മുൻകുറിയാണ്.
ഒരു സൂചന.
അതെ. രണ്ട്, വെള്ളത്തിനു മീതെ നടന്നത്. അത് യേശുവിന്റെ ദൈവത്വവും പ്രകൃതി നിയമങ്ങൾക്കപ്പുറമുള്ള അവന്റെ ശക്തിയും കാണിക്കുന്നു. അതായത് ദ്രവ്യത്തെ മാറ്റാൻ കഴിവുള്ളവനാണ് താനെന്ന് വീണ്ടും തെളിയിക്കുന്നു.
ഓക്കെ.
മൂന്നാമത്തേതും ഏറ്റവും പ്രധാനപ്പെട്ടതും ജീവന്റെ അപ്പത്തെക്കുറിച്ചുള്ള ആ പ്രസംഗം, യോഹന്നാൻ ആറ് ഇരുപത്തിരണ്ട് മുതൽ എഴുപത്തിയൊന്ന് വരെ. അവിടെയാണ് കുർബാനയിലെ യഥാർത്ഥ സാന്നിധ്യത്തെക്കുറിച്ച്, റിയൽ പ്രസൻസിനെക്കുറിച്ച് യേശു ഏറ്റവും വ്യക്തമായും ശക്തമായും പറയുന്നത്.
അപ്പോ ചുരുക്കത്തിൽ പറഞ്ഞാൽ യോഹന്നാന്റെ സുവിശേഷം മറ്റുള്ളവയുടെ ഒരു കോപ്പി പേസ്റ്റ് അല്ല.
അല്ല,
മറിച്ച് വിശ്വാസത്തിന്റെ ആഴങ്ങളിലേക്ക്, കൂദാശകളുടെ അർത്ഥതലങ്ങളിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോവുകയാണ്.
തീർച്ചയായും. ആ സ്ഥാപനവാക്യങ്ങൾ യോഹന്നാൻ പറയാത്തതൊരു കുറവല്ല, അതൊരു പൂർണ്ണതയാണ്. മറ്റുള്ളവർ റിപ്പോർട്ട് ചെയ്ത ആ സംഭവത്തിന്റെ പിന്നിലുള്ള വലിയ ദൈവശാസ്ത്ര സത്യം യോഹന്നാൻ നമുക്ക് പറഞ്ഞു തരുന്നു.
ഉം.
അതുകൊണ്ടാണ് ഈ ഉറവിടം പറയുന്നതുപോലെ സഭയുടെ ആദ്യ കാലഘട്ടങ്ങളിലെ ചിന്തകന്മാര്, ഉദാഹരണത്തിന് അന്ത്യോക്യയിലെ വിശുദ്ധ ഇഗ്നേഷ്യസ്, അദ്ദേഹം അപ്പസ്തോലന്മാരുടെ ശിഷ്യനായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്.
ഓ
അതുപോലെ ജസ്റ്റിൻ മാർട്ടർ, ഒറിജിൻ തുടങ്ങിയ ആദ്യകാല സഭാപിതാക്കന്മാരെല്ലാവരും യോഹന്നാൻ ആറിനെ വ്യാഖ്യാനിച്ചത് വിശുദ്ധ കുർബാനയുടെ പശ്ചാത്തലത്തിൽ തന്നെയാണ്. അവർക്ക് യേശുവിന്റെ വാക്കുകൾ അക്ഷരാർത്ഥത്തിലുള്ളതാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമുണ്ടായിരുന്നില്ല.
ആ ആദ്യകാല സാക്ഷ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം അവർ അപ്പസ്തോലിക കാലത്തോട് തൊട്ടടുത്ത് ജീവിച്ചവരാണ്.
അതെ, വളരെ പ്രധാനം.
അപ്പോ ഈ വിശകലനം നമുക്ക് തരുന്ന ഒരു പ്രധാന ആശയം, യോഹന്നാൻ ആറ് എന്നത് വെറുമൊരു പഴയ കഥയല്ല, അതൊരു വിപ്ലവകരമായ പ്രഖ്യാപനമാണ്.
ആണ്.
യേശു സ്വയം ജീവന്റെ അപ്പമായിട്ട് അവതരിപ്പിക്കുന്നു. നമുക്ക് നിത്യജീവൻ കിട്ടാൻ വേണ്ടി തന്റെ യഥാർത്ഥ മാംസവും രക്തവും വാഗ്ദാനം ചെയ്യുന്നു. ഇത് ഇത് വെറുമൊരു പ്രതീകമല്ല, ഇതൊരു യാഥാർത്ഥ്യമാണ്. നമ്മോടുള്ള അവന്റെ സ്നേഹത്തിന്റെ ആഴം കാണിക്കുന്ന ഒന്നാണ്.
ഇതിനെ നമ്മളൊരു വലിയ ചിത്രത്തിൽ വെച്ച് നോക്കുമ്പോ ഈ ഉറവിടം ഒരു ചിന്ത മുന്നോട്ട് വെക്കുന്നുണ്ട്. അതെന്താന്ന് വെച്ചാൽ, യേശു നമ്മുടെ ജീവിതത്തിന്റെ കേന്ദ്രമാണെങ്കിൽ കുർബാനയും നമ്മുടെ ജീവിതത്തിന്റെ കേന്ദ്രമായിരിക്കണം.
ശരിയാണ്.
കാരണം ആ കൂദാശയിൽ നമ്മൾ കണ്ടുമുട്ടുന്നത് സാക്ഷാൽ യേശുവിനെ തന്നെയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, യേശു ശരിക്കും പ്രപഞ്ചത്തിന്റെ സ്രഷ്ടാവാണെങ്കിൽ?
ഉം.
അങ്ങനെ ഒരാൾക്ക് തന്റെ ശരീരവും രക്തവും അപ്പത്തിന്റെയും വീഞ്ഞിന്റെയും രൂപത്തില് നമുക്ക് തരാൻ പറ്റും എന്ന് വിശ്വസിക്കുന്നതില് എന്താണൊരു ഒരു യുക്തിയില്ലായ്മ? സ്രഷ്ടാവിന് തന്റെ സൃഷ്ടിയെ മാറ്റാൻ കഴിയില്ലേ?
തീർച്ചയായും. അപ്പോ യോഹന്നാൻ ആറ് നമ്മുടെ ഒരു വെല്ലുവിളിയുടെ മുന്നിലും ഒരു ക്ഷണത്തിന്റെ മുന്നിലുമാണ് നിർത്തുന്നത്.
അതെ,
എന്റെ മാംസം ഭക്ഷിക്കുക, എന്റെ രക്തം പാനം ചെയ്യുക, അപ്പോ നിങ്ങളിലും ഞാൻ നിങ്ങളിലും വസിക്കും, നിങ്ങൾക്ക് നിത്യജീവനുണ്ടാകും. ഇത് അക്ഷരാർത്ഥത്തിൽ എടുക്കാനുള്ള ഒരു ക്ഷണം.
ഒരു ക്ഷണം.
അപ്പോ ഈ വിശകലനം നമ്മളെ ഓരോരുത്തരെയും ഒരു ചോദ്യത്തിനു മുന്നിൽ നിർത്തുന്നുണ്ട്. യോഹന്നാൻ ആറിൽ യേശു പറയുന്ന കാര്യങ്ങൾ, അവൻ ജീവന്റെ അപ്പമാണ്, അവന്റെ ശരീരവും രക്തവും നമുക്ക് നിത്യജീവൻ തരും, നമ്മൾ അവനിലും അവൻ നമ്മളിലും വസിക്കും എന്നൊക്കെ, ഇത് നിങ്ങൾ അംഗീകരിക്കുന്നുവെങ്കിൽ അത് വെറുതെ ഒരു ഞായറാഴ്ചയിലെ ചടങ്ങിനെക്കുറിച്ചുള്ള നിങ്ങളുടെ ചിന്തയെ മാത്രമല്ല മാറ്റേണ്ടത്.
ഉം.
ദൈവവുമായുള്ള നിങ്ങളുടെ ആ പേഴ്സണൽ ബന്ധത്തെ, ജീവൻ കിട്ടുന്നതിന്റെ യഥാർത്ഥ ഉറവിടം എവിടെയാണ് എന്നതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ ബോധ്യത്തെ, അതൊക്കെ ഇതെങ്ങനെയാണ് മാറ്റുന്നത്? യോഹന്നാൻ ആറ് അൻപത്തിയേഴിൽ പറയുന്നത് പോലെ യേശുവിലൂടെ അവൻ മുഖേന ജീവിക്കുക എന്നത് നിങ്ങളുടെ ഓരോ ദിവസത്തെയും ജീവിതത്തിൽ ശരിക്കും എന്താണ് അർത്ഥമാക്കുന്നത്? ഈയൊരു ചിന്തയോടെ നമുക്ക് ഇന്നത്തെ ഈ വിശകലനം ഇവിടെ നിർത്താം.